എല്ലാവർക്കും നമസ്കാരം. ഈ തണുത്ത വെളുപ്പാങ്കാലത്ത് മഞ്ഞുതുള്ളി പോലെ മൃദുലമായ ഒരു അനുഭവം പറയട്ടെ. എങ്ങനെയൊക്കെ പറയാൻ കാരണം എന്താണെന്ന് അറിയോ? അതങ്ങനെയുള്ളൊരു അനുഭവമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭഗവാനുണ്ട്, മനസ്സുണ്ട്, പുഷ്പങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മഞ്ഞുതുള്ളി പോലെ മൃദുലമായ അനുഭവം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കത് വേഗം കേൾക്കാം. നമ്മുടെ തൃമധുരം ഗ്രൂപ്പിലെ ബിന്ദു VR അയച്ചു തന്നാണ്. സാർ, ഞാൻ നമ്മുടെ തൃമധുരം കുടുംബത്തിലെ ബിന്ദു VR ആണേ. എനിക്ക് ഏകാദശിക്ക് ഗുരുവായൂർ പോയപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം പറയട്ടെ. ഭഗവാൻ കണ്ണൻ കൂടെ ഉണ്ട് എന്ന് തോന്നിപ്പോയ നിമിഷം, ഭഗവാനെ കണ്ട് വന്നതിന് ശേഷം എപ്പോൾ ഈ കാര്യം ഓർത്താലും എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകും. ഭഗവാന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ. എനിക്ക് വർഷത്തിൽ 2-3 പ്രാവശ്യം ഭഗവാനെ കാണാനുള്ള ഭാഗ്യം കിട്ടാറുണ്ട് കേട്ടോ. എപ്പോൾ ഭഗവാനെ കാണാൻ പോയാലും തെച്ചിപ്പൂവ്, തുളസി എന്നിവ ഞാൻ കൊണ്ടുപോകുമായിരുന്നേ. തെച്ചിപ്പൂവ് വീട്ടിൽ വളരുന്നതല്ല, തോടിൻ്റെയും വയലിൻ്റെയും ഒക്കെ കരയിൽ നിന്ന് കിട്ടുന്നതാണ്. കാട്ടുതെച്ചിപ്പൂവ് ഒത്തിരി മാല കെട്ടിയും കെട്ടാതെയും കൊണ്ടുപോകും. ഭഗവാന്റെ നടക്കിൽ വെക്കുമായിരുന്നു. എല്ലാ വർഷവും വിചാരിക്കും ഭഗവാന്റെ ഏകാദശിക്ക് പോകണമെന്ന്, ആ പുണ്യഭൂമിയിൽ കാല് കുത്തിയാൽ മതിയെന്ന്. പക്ഷെ ഇപ്പോൾ ഭഗവാന് എന്താണെന്നറിയില്ല, പ്രാർത്ഥന ഇത്തവണ കേട്ടുട്ടോ. ഈ കഴിഞ്ഞ ഏകാദശിക്ക് പോകാൻ പറ്റി. പെട്ടെന്ന് പോകാൻ സാധിച്ചത് കാര്യം ഭഗവാന്റെ നടക്കൽ വെക്കാൻ പൂവ് പറിക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ. എൻ്റെ മോള് 3 മഞ്ചാടി തന്നു വിട്ടു. ഇത് മാത്രമേ എൻ്റെ കയ്യിൽ ഭഗവാന് കൊടുക്കാനുണ്ടായിരുന്നുള്ളൂ. പൈസയുടെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകാദശി നല്ല തിരക്കാണല്ലോ. റൂം എടുക്കാൻ എൻ്റെ കയ്യിൽ പൈസ കുറവായിരുന്നു. 29-ാം തീയതി 5:30-ക്കുള്ള ഇന്റർസിറ്റിയിൽ രാത്രി 12:30-ക്ക് ഭഗവാന്റെ ആ പുണ്യഭൂമിയിലെത്തി. ഞാനും എൻ്റെ അമ്മയും. അമ്മയുടെ വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ ഏകാദശിക്ക് അവിടെ എത്തണമെന്നത്. ട്രെയിനിൽ നിന്നും ഇറങ്ങി കുറച്ചു നേരം അവിടെ നിന്നു. എന്താ ചെയ്യാന്നറിയില്ല. എന്തായാലും രണ്ടുപേരും നടന്ന് ക്ഷേത്ര നടയിലെത്തി. എന്താ ചെയ്യാ കണ്ണാ അറിയില്ല. പെട്ടെന്ന് ക്ലോക്ക് റൂമിന് തൊട്ടടുത്ത് 2 ദിവസത്തേക്ക് കുറഞ്ഞ ചിലവിൽ റൂം കിട്ടുന്നു. ആ രണ്ടുപേരും അത്ഭുതപ്പെട്ടു പോയിട്ടോ. എന്താ ഇപ്പൊ കണ്ടത് ഭഗവാനെ, ഒന്നും പറയാനില്ല. ഞങ്ങൾ റൂമിലെത്തിട്ടോ. രണ്ടുപേർക്കും അത്ഭുതം. ഭഗവാന്റെ നടയിലെത്തിയ നിമിഷം വരെയും റൂം എടുക്കണമെന്ന് ചിന്ത മനസ്സിലില്ലായിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് 2 കുപ്പി വെള്ളം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളം വെച്ച് കൊണ്ടുപോയ കവറ് ഞാൻ കുറച്ച് നാളായി എടുക്കാതെ വെച്ചിരുന്നായിരുന്നേ. അങ്ങനത്തെ ഒരു കവറിലാണ് ഞാൻ വെള്ളം കൊണ്ടുപോയത്. ഞാൻ ഈ അടുത്ത ദിവസം ഞങ്ങൾ പൂവൊന്നും പറിച്ചിട്ടില്ലായിരുന്നു. വീട്ടിൽ വിളക്ക് വയ്ക്കാൻ പറ്റിയ സാഹചര്യമല്ലായിരുന്നു. ബാഗിനകത്താണ് കവറുള്ളത്, അതിലാണ് വെള്ളം വെച്ചത്. റൂമിൽ വന്നതിന് ശേഷം ബാഗിൽ നിന്നും കവറെടുത്ത് തുറന്നു നോക്കിയതും ഞാനും അമ്മയും അത്ഭുതപ്പെട്ടു പോയി. 2 ചുവന്ന തെച്ചിപ്പൂവ് അപ്പ ചെടിയിൽ നിന്നും പിച്ചെയ്തതുപോലെ. ഭഗവാനെ, എന്താ അത്ഭുതം, വിശ്വസിക്കാൻ പറ്റിയില്ല. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. എപ്പോ ചെന്നാലും തെച്ചിപ്പൂവ് കൊണ്ട് ചെല്ലുന്നതല്ലേ, എന്താ ഇപ്പോ കൊണ്ടുവരാത്തത് എന്ന് കണ്ണൻ ചോദിച്ചുട്ടോ. മാപ്പ് തരണേ, ഇനി വരുമ്പോ കുറേ കൊണ്ടുവരാൻ കേട്ടോ. എൻ്റെ മോള് തന്ന 3 മഞ്ചാടിയോടൊപ്പം ആ പൂവും ഭഗവാന് തന്നെ സമർപ്പിച്ചു. നല്ലതുപോലെ ഭഗവാനെ കണ്ട് ദർശനവും കിട്ടി. സന്തോഷമായി. ഭഗവാനെ പറ്റി എത്ര പറഞ്ഞാലും മതി വരുന്നില്ല. ഇത് സാറിന്റെ ശബ്ദത്തിലൂടെ കേൾപ്പിക്കണേ. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു.
ആ കവറ് തുറന്നപ്പോൾ ആ കണ്ട തെച്ചിപ്പൂവിൻ്റെ കാഴ്ച ഇപ്പോൾ നമ്മളൊക്കെ മനസ്സിൽ വരുന്നുണ്ടല്ലേ. എന്താ അതിൽ ഒളിഞ്ഞിരിക്കുകയാണ്, എന്നെ എല്ലാ പ്രാവശ്യവും കൊണ്ടുപോകുന്നല്ലേ, ഇത്തവണ എന്തേ കൊണ്ടുപോകാത്തെന്ന് ചോദിച്ച്. ഇതൊക്കെയാണ് അനുഭവം എന്ന് പറയുന്നത്. നമ്മൾ അപ്രതീക്ഷിതമായിട്ട് നമ്മളെ ഞെട്ടിക്കുന്ന ചില അനുഭവങ്ങൾ നമ്മുടെ മനസ്സിനെ നമ്മുടെ കൺട്രോളിൽ കൊണ്ടുവരാനും നമ്മുടെ ഭഗവാനോടുള്ള സ്നേഹം അത്രയും എന്താണ് ഒന്നും പറയാൻ പറ്റില്ല, അങ്ങനെയുള്ള ഒരവസ്ഥയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പം. ഇതിനെ നമ്മളെ ശരിക്കും പ്യൂരിഫൈ ചെയ്യും, നമ്മളെ ഫിൽട്ടർ ചെയ്യും, നമ്മുടെ മനസ്സിനെ, നമ്മുടെ മനസ്സിൻ്റെ കേടുപാടുകളൊക്കെ മാറ്റി ശുദ്ധി വരുത്താൻ ഇത്തരം അനുഭവങ്ങൾ സഹായിക്കും. ഈ അനുഭവങ്ങളൊക്കെ കേൾക്കുന്ന കുറേ ആളുകൾക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടാവുമെന്ന് ഉറപ്പാണല്ലേ. അതൊരു സംശയമില്ലാത്ത കാര്യമാണ്. നല്ലത് മാത്രമല്ലേ നമ്മൾ പറയാറുള്ളൂ, ആരെയും ദോഷം പറയാറില്ല. എല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടിയിട്ട്, ആരുടെയും ജീവിതം എന്താണ് പിന്നെ മോശപ്പെട്ടതാവാൻ വേണ്ടിയിട്ടൊന്നും നമ്മൾ പറയുന്നില്ല. വെറും പോസിറ്റീവായിട്ടുള്ള കാര്യം മാത്രമല്ലേ. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ 1000 ആൾ കേൾക്കുന്നുണ്ടെങ്കിൽ 10 ആളുകളുടെ ഉള്ളിൽ അത് ഒരു തെളിച്ചം പോലെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയല്ലേ നമ്മുടെ ചാനൽ കൊണ്ടൊക്കെയുള്ള ഗുണം. വേറെ ഒന്നും പറയാനില്ല. ചേച്ചി നമ്മുടെ തൃമധുരം ഗ്രൂപ്പിലുള്ളതാണ്. അപ്പം ചേച്ചിക്ക് പ്രത്യേകം നന്ദി പറയാണ്. പിന്നെ നിങ്ങൾക്ക് ഗ്രൂപ്പിലേക്ക് വരാം. യൂട്യൂബ് ജോയിൻ ബട്ടണിലൂടെയാണ് വരേണ്ടത്. ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിലെ ഡീറ്റെയിൽസ് ഉണ്ടാവും. കുറേ സർപ്രൈസുകളും കാര്യങ്ങളൊക്കെ ഗ്രൂപ്പിലുണ്ട്. ഗ്രൂപ്പിൽ മനോഹരമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടാവും. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ.